Hello guys, welcome back to our channel Devas Creative Space. അപ്പൊ ഇന്ന് സൺഡേ ആയപ്പോൾ നമ്മൾ എല്ലാവരും വീട്ടിൽ കൂടിയപ്പോൾ ചിറ്റ പറഞ്ഞ ചിറ്റയുടെ സ്പെഷ്യൽ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാന്ന് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് എങ്ങനെയാണ് ചിറ്റ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
അപ്പം ആദ്യം നമ്മൾ ഇത് വെക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം.
ഇപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി പേസ്റ്റ് ആക്കാൻ പോവാ അല്ലേ?
പേസ്റ്റ് ചെയ്യണ്ട, ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കുറച്ച് തരി തരിയായിട്ട് കിടക്കണം, എന്നെങ്കിലും അതിൻ്റെ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ.
ജസ്റ്റ് ക്രഷ്. ഓഹോ, ഓക്കെ.
ഓക്കെ,
ഇനി എന്താ? കുരുമുളക്.
ഇനി ഇതിൻ്റെ അകത്തേക്ക് കുരുമുളക് പൊടിയല്ല, ഇതിങ്ങനെ ഈ കുരുമുളകില്ലേ, ഇങ്ങനെയുള്ള കുരുമുളക് ഇട്ടെങ്കിലേ അതിങ്ങനെ ഇങ്ങനെ തരി തരിയായിട്ട് കിടക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ,
അപ്പം അതിങ്ങനെ കുറച്ചധികം ഇതിൻ്റെ അകത്തേക്ക് ഇടണേ. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി, പിന്നെ കുരുമുളക് പൊടിയല്ല എടുത്തേക്കുന്നത്, ഇങ്ങനത്തെ കുരുമുളക്. അതാകുമ്പോൾ ഇത് അടിച്ചു വരാൻ നേരത്ത് ഇങ്ങനെ തരിതരിയായിട്ട് ഇങ്ങനെ കിടന്നോളും. പൊടിയാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇതാവില്ലേ. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വെക്കുവാണ്. അതായത് സവോളയും തക്കാളിയൊക്കെ വഴറ്റാൻ നേരത്ത് നമുക്ക് അതിൻ്റെ അകത്തിട്ട് വഴറ്റാനാ. ബാക്കി ഇരിക്കുന്ന ഇത് നമുക്ക് ബീഫ് വേവിക്കാൻ നേരത്ത് അതിൻ്റെ അകത്തിട്ട് വേവിക്കാനുള്ള സംഭവമാണ്. അപ്പം നമ്മൾ ആദ്യം ബീഫ് ഇട്ടിട്ട് അതിൻ്റെ പൊക്കത്തേക്ക് നമുക്കിതിടാം. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കുക്കറിലേക്ക് ബീഫ് ആദ്യം ഇടണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ആ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഇടണം. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടിയും.
നല്ല ഫ്ലേവർ കിട്ടുമല്ലേ?
അതെ, നമ്മൾ ഇതിൻ്റെ അകത്ത് നോർമലി ചിലവരൊക്കെ പച്ചമുളകൊക്കെ ഇട്ട് അടിക്കാറുണ്ട്. എനിക്കത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് കീറിയാണ് ഇടാറുള്ളത്. ഓക്കെ, ഇനി ഈ ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇടട്ടെ. മുളക് പൊടി നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള നമ്മൾ ഇട്ടാൽ മതി. അതായത് എനിക്ക് ഇന്ന കണക്കൊന്നുമില്ല, ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി എരിവിന് നോക്കിയിട്ട് അങ്ങനെ ഇടുന്നേ, നോർമൽ.
നോർമൽ മുളക് പൊടിയല്ലേ?
അതെ അതെ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ അങ്ങനെ, എനിക്ക് മല്ലിപ്പൊടിയോട് വലിയ താല്പര്യമില്ല, എന്നാലും അതെ കുറച്ച് എന്നാലും ഇടാറുണ്ട് ഞാൻ.
ഒട്ടും പരിപാടിയില്ല നിനക്ക്.
പിന്നെ ഉള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ കുറച്ച് സവോള ഞാൻ ഒത്തിരിയൊന്നും ഇടുന്നില്ല, ഇത്തിരി സവോള. പിന്നെ ഞാൻ ഇടുന്നത് കൊച്ചുള്ളി ഇടുന്നുണ്ടേ. കൊച്ചുള്ളി അധികം ഒന്നും വേണ്ട, കുറച്ച് കൊച്ചുള്ളി, കുറച്ച് ഉപ്പ്. ഉപ്പൊക്കെ നോക്കണം, കാരണം വഴറ്റുമ്പോഴും ഉപ്പിടുന്നുള്ള, അപ്പം ഉപ്പ് നോക്കിയിട്ട് വേണം.
കൂടിപ്പോ
എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇതിന്റെ ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് നല്ലപോലെ തിരുമ്മി മിക്സ് ആക്കണം. ഓക്കെ, നല്ലപോലെ സ്പൂണൊന്നും യൂസ് ചെയ്യണ്ട, ഇതൊക്കെയാണ് ട്രഡീഷണൽ. അപ്പം കൈ കൊണ്ട് നല്ലപോലെ ഇതിങ്ങനെ മിക്സ് ആക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ഇടുവാണ്. പിന്നെ അത് കൂടാതെ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കണേ. എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ജസ്റ്റ് കുറച്ച് എണ്ണ മതി. നമ്മൾ ഇതൊക്കെ വഴറ്റാൻ നേരത്തെ എണ്ണ ഒഴിക്കുമല്ലോ, ഇത് ജസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. കുറച്ച് മീറ്റ് മസാല കൂടെ ചേർക്കുവാണേ. ഇതിലേക്ക് ഞാനൊരു ലേശം വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഒത്തിരി വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഒത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ നല്ലപോലെ ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 6-7 വിസില് കേൾപ്പിക്കണം. ഓക്കെ,
അപ്പൊ ദാ ചിറ്റ എല്ലാം കൂടി പെരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വേവിക്കാം.
അപ്പൊ നമ്മളിവിടെ ബീഫ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് തന്നെ നമുക്ക് വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതായത് നമുക്ക് ആ സമയത്ത് സവോളയും തക്കാളിയും എല്ലാം കൂടെ വഴറ്റിയെടുക്കണം. എന്നിട്ട് ഈ ഒരു സംഭവം അതിനകത്തിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ആക്കി എടുത്താൽ നല്ല സൂപ്പർ ബീഫ് റോസ്റ്റ് റെഡി.
റെഡി.
അപ്പൊ നമുക്ക് സവോളയൊക്കെ വഴറ്റാം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യമേ എണ്ണ ഒഴിക്കുക. അപ്പൊ നമ്മള് ബീഫ് വേവിക്കാൻ വെച്ചു. പിന്നെ നമ്മൾ വേറൊരു പാനിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പില മറ്റേ കുരുമുളകിന്റെ ഒക്കെ സംഭവം, അത് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് അതിടുക. ആ അരച്ചു വെച്ചിരിക്കുന്ന സംഭവങ്ങൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് നല്ല പോലെ അതിൻ്റെ ഒരു പച്ച മണമുണ്ട്, അത് മാറുന്ന വരെ നമുക്കിതൊന്ന് ഇങ്ങനെ ഇതാക്കി ഇങ്ങനെ വഴറ്റി കൊടുക്കും. ഇതിലേക്ക് നമ്മൾ സവോളയാട്ടോ ഇടുന്നത്. നല്ലപോലെ കനം കുറഞ്ഞ് വേണം ഇത് അരിയാനായിട്ട്. കനത്തിൽ അരിഞ്ഞു കഴിഞ്ഞാൽ അത് വഴലത്തില്ല. അങ്ങനെ
വരണ്ട് വരില്ല,
വരണ്ടെന്നല്ലടി പറയുന്ന, വേറെന്തോ വഴലത്തില്ല.
അങ്ങനെ ഉണ്ടോ?
അതെ, അത് ആവത്തില്ല.
എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെ, അപ്പൊ അതാവത്തില്ല. അത് കാരണം നമ്മൾ നൈസായിട്ട് അരിയുക. എന്നിട്ട് ഇതിലേക്കിട്ട് നല്ലപോലെ ഈ സവോള ഇതാവുന്ന ആ സംഭവം ആവുന്ന പോലെ ഇരിക്കും ഇതിന്റെ സ്വാദ്. നമ്മൾ എണ്ണയിലിട്ട് വഴലുക.
എന്ത് സംഭവം?
എന്താണ്?
അപ്പൊ ഇവിടെ നന്നായിട്ട് ഈ ഉള്ളി വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. വരണ്ട് വന്നാണ് എനിക്കറിയാം ആ സംഭവമായിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പുറത്ത് നമ്മുടെ ബീഫ് കുക്കറിൽ നന്നായിട്ട് വേവുന്നുണ്ട് കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ സവോള ദേ ഇത്ര ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ഇടാൻ പോവാട്ടോ.
ഈ ഡിഷ് ശരിക്കും ഞങ്ങൾ ചേർത്തലേ പോയപ്പോ ഒരു ദിവസം ഞാനും ചിറ്റയും കൂടെ ചെയ്ത് നോക്കിയൊരു എക്സ്പെരിമെന്റ് ആട്ടോ. പക്ഷെ ഞങ്ങള് അവിടെ ചെയ്ത് പക്ഷെ ഞങ്ങള് പോലും വിചാരിക്കാതെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ അല്ലേ?
അവിടെ വെച്ചിട്ടാണല്ലോ ഇത്. അതാണ് കൈപുണ്യം കൈപുണ്യം എന്ന് പറയുന്ന സംഭവം.
ചിറ്റയുടെ കൈപ്പുണ്യാണ് ഗൈസ്, എന്റെ പൊന്നെ. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇത് തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചേട്ടോ.
അപ്പൊ ദേ ഞാൻ തക്കാളിയും കൂടി ഇട്ടു. തക്കാളി ഞാൻ രണ്ടെണ്ണാണേ, ഒത്തിരി വലുതൊന്നും അല്ല എടുത്തേക്കുന്നേ, രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തേക്കുന്നേ. ഇനി ഇത് ഈ തക്കാളിയും കൂടെ നല്ലപോലെ ഈ സവോളയിലിട്ട് നല്ലപോലെ ഇതിങ്ങനെ ആവണം. എന്താവണം നന്ദു?
നന്നായിട്ട് വരണ്ടത്.
അത് തന്നെ അതാവണം.
നല്ല സ്മെല്ലുണ്ടല്ലേ? എനിക്കൊന്ന് ഈ കുക്കറിലൊക്കെ.
അതെന്താണെന്നറിയോ, ഈ ബീഫ് അടിക്കുമ്പോ അതിൻ്റെ അകത്ത് നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ടുള്ളതല്ലായിരുന്നോ?
ആ, അതാണ് ഇത്ര സ്മെൽ.
അപ്പൊ അതിന്റെ ആ ഒരു സ്മെല്ലാണ് നമുക്ക് വരുന്നത്. നല്ല സ്മെല്ലാട്ടോ.
അടിപൊളി സ്മെല്ലാട്ടോ, ഒരു രക്ഷയില്ല.
വലിയ കാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ അടുക്കള കയറ്റുന്ന തന്നെ ഇവിടെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാര്യം.
അല്ല, കേറ്റുന്നല്ല, കേറുന്നത്, അങ്ങനെ പറ, അതായിരിക്കും കറക്റ്റ്.
അതുപോലെ റോസ്റ്റ് ആയിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളെല്ലാം കൂടെ ചേർക്കാൻ പോവാണേ. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ മുളക് പൊടി നമ്മൾ മറ്റേ ആ റോസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. റോസ്റ്റ് അല്ല, നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ അകത്ത് മുളക് പൊടി നമ്മൾ പച്ചമുളകും കുരുമുളകൊക്കെ ചേർത്തിരിക്കുന്ന കാരണം കുറച്ച് എരിവ് കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ അത് നോക്കിയിട്ട് എന്നാലും പിള്ളേരൊക്കെ ഉള്ളിടത്താണെന്നുണ്ടെങ്കിൽ എരിവൊക്കെ നോക്കിയിട്ട് ചേർത്താലും മതി.
ഇവിടെ പിന്നെ എല്ലാവർക്കും എരിവൊക്കെ ഇഷ്ടമാണ് കഴിച്ചത്. അപ്പൊ കുറച്ച്.
ഒഫീഷ്യലി നമ്മൾ പറയില്ലേ, എരിവ് നോക്കിയിട്ട് ചേർക്കുക.
അതെ അതെ അതെ,
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മീറ്റ് മസാല ചേർക്കണേ. അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് ചേർക്കണം. എനിക്ക് അളവ് പറയാനായിട്ട് അറിയത്തില്ല.
ഞങ്ങൾ പ്രൊഫഷണൽസ് ഒന്നും അല്ലല്ലോ, അബദ്ധത്തിൽ വല്ല ഉണ്ടാക്കി പോകുന്നയാ.
അല്ല, അതെ, നമ്മളത് കാരണം അളവ് പറയുന്നില്ല. നിങ്ങൾ ആ ഒരു ഇതിനങ്ങോട്ട് ചേർത്തേക്കുക. മീറ്റ് മസാല നല്ലപോലെ ഒന്നിങ്ങനെ ഇളക്കി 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 നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ.
അതെ, ഇളക്കി മറിച്ചേക്ക.
ആഹാ, എന്ത് രസമല്ലേ കാണാൻ.
ഞങ്ങൾ എൻജോയ് ചെയ്താണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണേ അല്ലെ, വൈബൊക്കെ അടിച്ച്.
ഓഫ് കോഴ്സ്. ഓക്കെ, അപ്പം ദേ ഇത് കണ്ടോ, ഇത് ഈ ഒരു രൂപത്തിൽ, അതായത് നല്ലൊരു ഗ്രേവി രൂപത്തില് നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കണം. ഓക്കെ,
ഓക്കെ,
അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമ്മളിനി തേങ്ങാക്കൊത്ത് ഇടാൻ പോവാണേ.
നന്നായിട്ട് വരണ്ട് വന്നല്ലേ?
അതെ, ഒത്തിരി ഒത്തിരി ഒന്നും ഇടുന്നില്ല, എന്നാലും കുറച്ച് അങ്ങോട്ട് ഇട്ടേക്ക്.
ഒക്കെ വന്നാലല്ലേ ബീഫ് റോസ്റ്റിന് ഗുമ്മുണ്ടാവും.
അതെ, തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ഇടയ്ക്ക് കടിക്കുമ്പോ ആ ഒരു സ്വാദ്
ഓ, കൊതിയാവുന്നുണ്ട്, വിശക്കുന്നു എനിക്ക്.
എന്റെ മോളെ വേണ്ട. ഇനി നമ്മളിത് ഓൾറെഡി റോസ്റ്റ് ആയി. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോണത് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ബീഫ് ഉണ്ടായിരുന്നില്ലേ നമ്മൾ ഫസ്റ്റ് പ്രോസസ്സിങ്, ആ സംഭവം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ പോവാ.
ഇടാൻ പോവാ.
ഇതേ നമ്മുടെ ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ടേ.
നല്ല മണമുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി ഇത് നമ്മൾ ആ വഴറ്റി വെച്ചിരിക്കുന്ന ആ മസാലയിലേക്ക് ഇടുവാണേ. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുവാണേ. അത് ചൂടാണ്.
അപ്പൊ ദാ നമ്മള് ഫുൾ ബീഫ് നമ്മുടെ ആ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇത് നല്ലപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണേ. മറ്റേ മസാലയും ഇതിന്റെ ഒരു മസാല ഉണ്ടായിരുന്നല്ലോ നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ആവണം.
സ്മെല്ല് കൊണ്ട് ഈ അടുക്കള നിൽക്കാൻ പറ്റുന്നില്ല. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഓ, കാണാനും നല്ല ഭംഗിയുണ്ട്. പൊറോട്ടയുടെ ഒക്കെ കൂട്ട് നൈസ്.
ഇത് ശരിക്കും നമ്മുടെ ഇതിന്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്
എന്താ മക്കളെ ഇവിടെ?
നല്ല സ്മെല്ലുണ്ടോ?
ആ, ഭയങ്കര സ്മെൽ.
പറ, എന്താ പറയുന്നത്? പൊറോട്ട.
ബീഫ് റോസ്റ്റ്. നല്ല പൊറോട്ടയോ അല്ലെങ്കിൽ നല്ല ചൂട് ചോറൊക്കെ ഉണ്ടെങ്കിലല്ലേ, ആഹാ, അതൊരു ഭയങ്കര സംഭവമായിരിക്കും കേട്ടോ.
ഓ, ഒരു രക്ഷ ഉണ്ടാവില്ല പൊറോട്ട. ഇനി ഇതെന്താ ചെയ്യാൻ പോന്നെ?
ഇനി ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ വഴറ്റി കൊടുക്കണം. വഴട്ട് വള്ള് എന്താണ്?
ആ സംഭവം ഞങ്ങൾക്കത് വായി വരില്ല, അത് ഇതുവരെ വന്നിട്ടില്ല.
അതെ, അത് ഇതുവരെ തീർന്നിട്ടില്ല. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
വഴറ്റി കിട്ടുക.
ആ, അതാ അതാ അത് തന്നെ.
അതെ അതെ അതെ. ഇത് നമ്മള് ഇത് ശരിക്കും പറഞ്ഞാലേ ഇത് നമ്മളൊരു ഗ്രേവി ആയിട്ട് ഇതൊന്ന് കാണിച്ചു കൊടുത്തേ അല്ലേ നമ്മളിട്ട് ഇതുണ്ടോ, ഇത് നമ്മള് ഒരു ഇങ്ങനെ അധികം ഒന്നും വെള്ളമില്ലാതെ ഇത് ഇങ്ങനെ ഒരു ഗ്രേവി ആയിട്ടല്ലേ എടുത്തേക്കുന്നത്.
കാണിച്ചതാ.
ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ റോസ്റ്റ് ആക്കേണ്ടവർക്ക്, ഡീപ് റോസ്റ്റ് ആക്കേണ്ടവർക്ക് ഇതിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് വരും.
നന്നാക്കി ഇതാക്കാം.
പിന്നെ ഇത് അതല്ല, ഇനി കൂട്ടാനാക്കേണ്ടവർക്ക് കുറച്ച് ചാറിലൊക്കെ കഴിക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യം വേവിക്കാൻ വെക്കില്ലേ, അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം അതിന് ചേർത്തിട്ട് അങ്ങനെ എടുക്കാം.
അതല്ലെങ്കിൽ അപ്പൊ വെള്ളം അതിനനുസരിച്ച് ഒഴിച്ചാണ്. നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
നമുക്കിതല്ലേ നല്ലത്. നമ്മളിപ്പോ ഉച്ചയായാലും ചോറും കൂട്ടി കഴിക്കാൻ ചാറിനേക്കാളും നല്ല കുറച്ച് ഇങ്ങനെ ഒരു ഗ്രേവി ആയിട്ടുള്ള സംഭവമല്ലേ വേണ്ടത്.
എനിക്ക്
നമുക്കിങ്ങനെ എടുത്താ പോരെ?
ആ, മതി മതി, അങ്ങനെ മതി.
Your choice, എന്ത് വേണം?
നമ്മൾ പക്ഷെ അന്ന് ചേർത്തവേ ചെയ്തപ്പോ നമ്മൾ ഡീപ് റോസ്റ്റ് ആക്കിയല്ലേ എടുത്തേ?
അത് നമുക്ക് ഇപ്പൊ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടെ ടൈം ഒക്കെ പോയില്ലേ. അതെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ വെച്ചാൽ നമുക്ക് ടൈം ഉണ്ടായിരുന്നു.
ഉം
അതിങ്ങനെ ചെറിയ തീയിൽ ഇങ്ങനെ കിടന്ന് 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 അതിങ്ങനെ ഫ്രൈ ആവുമായിരുന്നു.
ഉം ഉം ഉം
കുഴപ്പമില്ല, കൊള്ളാം, സംഭവം കൊള്ളാം കേട്ടോ.
ഉം നല്ല രസമുണ്ട്.
അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇതേ റെഡി ആയിരിക്കുകയാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാലേ കുറച്ച് കരിവേപ്പില അതിന്റെ പുറത്തേക്കൊക്കെ ഇത് ഇങ്ങനെയൊക്കെ ഇട്ട് ഒരു ഗാർണിഷിങ് കൊടുത്താലല്ലേ അത് നമുക്ക് അതെ, കാണുമ്പോ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇംപ്രഷൻ ആയിരിക്കും.
അതിനൊരു പ്രത്യേക തരം ഇതായി. അതെ,
കണ്ടോ സംഭവം എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? അപ്പൊ ഗൈസ്, ചിറ്റയുടെ ബീഫ് റോസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ബൈ.